കട്ടും വെട്ടും മാറ്റങ്ങളൊന്നും തന്നെയില്ല. നരിവേട്ടക്ക് റീ സെൻസറിങ് നടത്തിയത് ഇക്കാരണത്താൽ. എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി നിർമ്മാതാക്കൾ രംഗത്ത്. നരിവേട്ട സിനിമയ്ക്ക് റീ സെൻസറിങ് എന്ന വാർത്തയിൽ വ്യക്തത വരുത്തി നിർമ്മാതാക്കൾ. ചിത്രം റീ സെൻസറിങ്ങിന് വിധേയമാക്കുന്നുണ്ടെങ്കിലും നരിവേട്ടയിലെ രംഗങ്ങളൊന്നും തന്നെ വെട്ടുകയോ മാറ്റം വരുത്തുകയോ ചെയ്തിട്ടില്ല. റാപ്പർ വേടൻ ആലപിച്ച വാടാ വേട എന്ന ഗാനം ഉൾപ്പെടുത്തിയതിന് മാത്രമാണ് റീസെൻസർ നടത്തിയിട്ടുള്ളത് എന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. ആദിവാസികൾ നേരിടുന്ന വെല്ലുവിളികൾ അടക്കം മുത്തങ്ങ സംഭവത്തിൽ പ്രചോദനം ഉൾക്കൊണ്ട് അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട റിലീസിനു ശേഷം വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സിനിമ റീ സെൻസറിങ്ങിലേക്ക് പോകുന്നുവെന്ന വാർത്ത എത്തിയത്. അബിൻ ജോസഫാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് തന്നെ ചിത്രം പതിനഞ്ച് കോടിയിലേറെ കളക്ഷൻ ആഗോള ബോക്സ് ഓഫീസിൽ നേടിയിരുന്നു. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം എന്ന ടാഗ്ലൈനോടെ എത്തിയ ചിത്രം അതിജീവനത്തിന്റെ ശക്തമായ പ്രതികരണം കൂടിയാണ് പങ്കുവച്ചത്. സുരാജ് വെഞ്ഞാറമൂടും തമിഴ് സംവിധായകനും നടനുമായ ചേരനുമാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ.